ഞങ്ങളെ കാണാൻ ഇനി വരണ്ട, ഞങ്ങക്ക് വെറുപ്പാണ് നിങ്ങളെ. എന്നെ വിളിക്കരുത് അങ്ങനെ, അറപ്പാണത്.
ഇവിടെ ആരുണ്ട് ഇവിടെ? ഒച്ച കേട്ടാണ്.
ചേട്ടൻ എവിടെയാണ് ഓടിപ്പോണത്? എന്താണ് കാണിക്കണത്? ചേട്ടൻ എന്താണ് ഈ കാണിക്കണത്? ഇവിടെ ആരുണ്ടെന്നാണ് ചേട്ടൻ ഈ പറയണത്? എന്റെ ദൈവം, എന്ത് ചെയ്യാനാണ് നോക്കണേ. ആ അമ്മേ.
ആ മോളാ, എന്തായി വിശേഷം മോളെ?
ആ ഒന്നുമില്ല.
അല്ല, എന്തേ നിന്റെ ശബ്ദമൊക്കെ എന്നാലും വല്ലാണ്ടിരിക്കണേ? കാര്യം പറ മോളെ, എന്താണ് പ്രശ്നം? എന്താ?
ചേട്ടന്റെ ചില സമയത്ത് സ്വഭാവം കാണുമ്പോഴേ എനിക്ക് ആകപ്പാട് പേടിയാണമ്മേ. ഇപ്പൊ ഇത്തിരി അസുഖം കൂടുതലാണ്.
അല്ല, അവനിപ്പോ മരുന്നൊന്നും കഴിക്കണില്ല മോളെ?
മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പൊ എന്തിനേതിന് സംശയമാണ്. എവിടെയെങ്കിലും പോയി വന്നാ അവിടെ പോയി നോക്കല്, ഇവിടെ പോയി നോക്ക്, കട്ടിൻ്റെ അടിയിൽ നോക്കല്, വീടിന് ചുറ്റും നോക്കല്. എന്നിട്ട് ചോദ്യമാണ്, ഇവിടെ ആരാണ് വന്നത്, ഇവിടെ ആരാണ് ഉണ്ടായത്? ഞാൻ പറയും ഇവിടെ ആരുണ്ടായിട്ട്. ഭയങ്കര സംശയമാണ് ഇപ്പൊ. ചില സമയത്ത് ആ വർത്താനം കേട്ട് എനിക്ക് പേടിയാവും. എന്നാ ചില സമയത്ത് ഭയങ്കര സ്നേഹവുമാണ്. എനിക്ക് ആകപ്പാടെ ഒരു ബുദ്ധിമുട്ട്, പേടി. ആരോടെങ്കിലും പറയാൻ പറ്റുമോ? മക്കളോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അവർക്ക് അറിയാനും പാടില്ല.
വലിയേട്ടനോട് പറയാം, അവനാകുമ്പോ കുറച്ച് സമാധാനത്തിൽ കാര്യങ്ങൾ ചെയ്യും.
ആ എന്നാ അമ്മ വലിയേട്ടനോടൊന്ന് സംസാരിക്കാൻ പറയും. അമ്മനെ വിളിച്ചപ്പോ ഒരു സമാധാനം. എന്നാ വെക്കട്ടെ അമ്മേ, ഞാൻ പിന്നെ വിളിക്കാം. ഈ ഷർട്ടിനുണി എങ്ങനെയുണ്ട്?
ആ കൊള്ളാം. ആർക്കാണത്?
പപ്പയ്ക്ക് അല്ലാണ്ടായിരിക്കാണ്. ഇന്ന് പപ്പടെ പിറന്നാളാണ്.
ആഹാ. അല്ല, നമ്മക്ക് ഇതെടുക്കാൻ പൈസ എവിടെ നിന്നാണ്?
അത് പപ്പ ചെലവിന് തന്നെ ഞാൻ ചില്ലറ മാറ്റി വെക്കണാണ്, അതിൽ നിന്നെടുത്ത് മേടിച്ചത്.
അളിയ വീട്ടിലേക്ക് വാ, ഒരു കാര്യം സംസാരിക്കാനുണ്ട്.
വീട്ടിൽ പോണത് അളിയൻ കാര്യം പറ, എന്താണ്?
അത് ഇവിടെ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, വീട്ടിലേക്ക് വന്നത്. പെങ്ങള് വിളിച്ച് എന്നോട് പ- ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. മരുന്ന് മര്യാദയ്ക്ക് കഴിക്കും.
അതേ, അളിയൻ്റെ വീട്ടിലുള്ളവരെ കൊണ്ട് കഴിപ്പിച്ചാൽ മതി.
അളിയനോട് ഞാൻ മാന്യമായിട്ട് സംസാരിക്കണത്. എൻ്റെ പെങ്ങൾ എന്ത് തെറ്റ് ചെയ്യുന്നാ പറയണത്? എന്തെങ്കിലും മര്യാദ കാണിച്ചാൽ അന്ന് ഞാൻ വീട്ടിലേക്ക് വിളിച്ചിട്ട് പോകും പെങ്ങളെ.
വിളിച്ചിട്ട് പോടാ. ആർക്കാ ഈ ഷർട്ട്?
ചേട്ടനെ അല്ലാണ്ടായിരിക്കാണ്.
നിനക്ക് അവിടെ നിന്നൊരു പൈസ?
ചേട്ടന്റെ പിറന്നാളല്ലേ?
ഏ, ഞാൻ അറിയാണ്ട് നിനക്ക് അവിടെ നിന്നൊരു പൈസ? നിനക്ക് ആര് തന്നാ? നിനക്ക് എവിടെ നിന്നാടി?
അത് ചേട്ടൻ തന്നെ ഞാൻ കൂട്ടി.
നിനക്ക് എവിടെ നിന്നാണ് പൈസ?
ചേട്ടാ, ചേട്ടൻ തന്നെ പൈസ ഞാൻ കൂട്ടി വെച്ചതാണ്.
എൻ്റെ മക്കൾക്ക് അമ്മേനെ ഇല്ലാണ്ടാക്കി, നിങ്ങളുടെ കൂടപ്പിറപ്പിനെ ഇല്ലാണ്ടാക്കി. ആരും എന്നോട് ക്ഷമിക്കില്ല, ആരും ക്ഷമിക്കൂല.
മക്കളോട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോ
വേണ്ട, പറയണ്ട. രോഗിയാന്ന് പറഞ്ഞ് ഏത് കോടതി വെറുതെ വിട്ടാലും ദൈവത്തിന്റെ കോടതിയിൽ എനിക്ക് മാപ്പില്ല. ഇങ്ങനെ നീറി നീറി ജീവിക്കണം ഞാൻ. എല്ലാവരാലും വെറുക്കപ്പെട്ട് എൻ്റെ പാവം പിടിച്ച ഭാര്യനെ ഇല്ലാണ്ടാക്കിയാണ് ഇങ്ങനെ തന്നെ അനുഭവിക്കണം ഞാൻ.
നീയല്ല ഇതൊന്നും ചെയ്തത്, നിന്നെ കൊണ്ട് നിന്റെ അസുഖമാണ് ചെയ്തേക്കണമെന്ന് എനിക്കറിയാം.
എനിക്കെന്തേ സംഭവിച്ചു പോയാൽ എൻ്റെ മക്കളോട് നീ പറയണം,
എന്ത് ചെയ്യാൻ പറ്റും?
എനിക്കത് ഒരുപാട് ഇഷ്ടമായിരുന്നു.